സ്വർണം ഇനി ഈസിയായി വാങ്ങാം, ഈ വിലയൊക്കെ ഇടിയുന്നൊരു സാഹചര്യം ഉടൻ വരും. നിർണായക കണ്ടെത്തൽ എന്താണെന്നല്ലേ? സ്വർണത്തിന് ഇപ്പോൾ തീ വിലയാണല്ലേ? ഇനി സ്വർണത്തിന് വെറും പുല്ല് വില വരുന്ന ഒരു അവസ്ഥയെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ എപ്പോഴെങ്കിലും? എന്നാൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയേണ്ട എന്ന തരത്തിലുള്ള കണ്ടുപിടുത്തമാണ് ശാസ്ത്രലോകം ഇപ്പോൾ പറയുന്നത്. സ്വർണത്തിന് തീ വിലയായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എന്തായാലും ഈ കണ്ടുപിടുത്തം നമ്മളെ ഒന്ന് സന്തോഷിപ്പിക്കാനുള്ള വകയൊക്കെയുണ്ട്. എന്നാൽ ഇതിനുണ്ടാകാൻ സാധ്യതയുള്ള വെല്ലുവിളികൾ എന്തൊക്കെയെന്നതും പരിശോധിക്കണം. ശരിക്കും എന്തുകൊണ്ടാണ് സ്വർണത്തിന് ഇങ്ങനെ തീ വില വരുന്നതിന് പിന്നിൽ എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടോ? ദൗർലഭ്യമാണ് സ്വർണത്തിന്റെ മൂല്യം വർദ്ധിപ്പിക്കുന്ന പ്രധാന ഘടകങ്ങളിലൊന്ന്. ഇത്തരത്തിൽ ലഭ്യത കുറയുമ്പോൾ സ്വർണത്തിന്റെ വില ഓരോ ദിവസവും ഉയർന്നുകൊണ്ടേയിരിക്കും. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായ അല്ലെങ്കിൽ നേർവിപരീതമായ ഒരു സാഹചര്യം ഭാവിയിൽ ഉണ്ടായേക്കാമെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എങ്ങനെയെന്നല്ലേ? അതായത് ഭൂമിയുടെ പുറന്തോടിൽ നിക്ഷേപിച്ചിരിക്കുന്ന സ്വർണം മാത്രമാണ് മനുഷ്യർക്ക് ഖനനം ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ഈ പറയുന്ന ഭൂമിയുടെ പുറന്തോടിൽ പരിമിതമായ തോതിൽ മാത്രമാണ് ഇനിയും കണ്ടെത്താനുള്ള സ്വർണ്ണ നിക്ഷേപമുള്ളത് എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ മറ്റൊരു വസ്തുത, നിലവിലെ സാഹചര്യത്തിൽ ലോകത്തിലെ തന്നെ സാധ്യമായ ഇടങ്ങളിലെ സ്വർണത്തിന്റെ വലിയൊരു ഭാഗവും ഖനനം ചെയ്തു കഴിഞ്ഞു. ഈ സ്വർണം കണ്ടെത്തി ഖനനം ചെയ്യാനായി ഓരോ രാജ്യങ്ങളും പ്രത്യേക പദ്ധതികളും ആവിഷ്കരിച്ചു വരുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഭൂമിയുടെ ഉപരിതലം മുതൽ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ അകക്കാമ്പ് വരെ സ്വർണത്തിന്റെ നിക്ഷേപം ഉണ്ടായേക്കാമെന്ന തരത്തിലുള്ള വിലയിരുത്തലുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇങ്ങനെ ഭൂമിയുടെ ആഴമേറിയ ഭാഗങ്ങളിൽ സ്വർണ്ണ നിക്ഷേപം ഉണ്ടായേക്കാം എന്ന തരത്തിൽ നേരത്തെ തന്നെ വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. അത് ഖനനം ചെയ്യാനുള്ള സാങ്കേതിക വിദ്യ ഇന്ന് വരെ ലഭ്യമായിരുന്നില്ല. എന്നാൽ ഈ മേഖലയിൽ ശാസ്ത്രജ്ഞർ അടുത്തിടെ ഒരു വിപ്ലവകരമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ടെന്നാണ് ഏറ്റവും പുതിയ വാർത്ത. എർത്ത് ഡോട്ട് കോമിന്റെ റിപ്പോർട്ട് അനുസരിച്ച് സ്വർണ്ണ ആറ്റങ്ങൾ ഭൂമിയുടെ ഉപരിതലത്തിന് വളരെ താഴെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ആറ്റങ്ങൾ സാധാരണയായിട്ട് മറ്റു മൂലകങ്ങളുമായി ചേരാതെ അവയുടെ ശുദ്ധമായ അവസ്ഥയിൽ നിലനിൽക്കുന്നവയാണ്. ഇത്തരത്തിൽ വളരെ ആഴത്തിൽ കിടക്കുന്ന സ്വർണത്തെ ഉപരിതലത്തിലേക്ക് കൊണ്ടുവരാനുള്ള സാങ്കേതിക വിദ്യയാണ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നത്. ഉയർന്ന മർദ്ദവും താപനിലയും നിലനിൽക്കുന്ന ഭൂമിക്കടിയിൽ നിരവധി കിലോമീറ്ററുകൾ അകലെയായി വലിയ തോതിൽ സ്വർണ്ണ നിക്ഷേപമുണ്ടെന്ന് ശാസ്ത്രജ്ഞർ അവകാശപ്പെടുന്നുണ്ട്. ചൈന, സ്വിറ്റ്സർലാൻഡ്, ഓസ്ട്രേലിയ, ഫ്രാൻസ് എന്നിവിടങ്ങളിലെ ഗവേഷകരുടെ സംഭാവനകളോടെ മിഷിഗൺ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞനായ ആദം സൈമൺ ആണ് ഇത്തരമൊരു പഠനത്തിന് നേതൃത്വം നൽകിയത്. നൂറ്റാണ്ടുകളായി നടക്കുന്നുണ്ട് ഈ പഠനം. ഇത്തരത്തിൽ വലിയ ആഴങ്ങളിൽ നിന്നും സ്വർണം വേർതിരിച്ചെടുക്കുന്നതിൽ ഒരു മാർഗം ശാസ്ത്രജ്ഞർ അന്വേഷിച്ചു വരികയാണ്. എന്നാൽ എന്താണ് ഇതിന്റെ വെല്ലുവിളികൾ എന്നതാണ് മറ്റൊരു ചോദ്യം. സാധാരണ സാഹചര്യങ്ങളിൽ സ്വർണം മറ്റ് ലോഹങ്ങളുമായി വളരെ അപൂർവമായി മാത്രമേ പ്രതിപ്രവർത്തിക്കുന്നുള്ളൂ എന്നതാണ് വെല്ലുവിളി. ഇതിനായി പരീക്ഷണത്തിനായി സൾഫർ ദ്രാവകമാണ് ശാസ്ത്രജ്ഞർ ഉപയോഗിച്ചിരിക്കുന്നത്. ഉപരിതലത്തിന് ഏകദേശം മുപ്പത് മുതൽ അൻപത് മൈൽ വരെ അടിയിൽ സൾഫർ സ്വർണവുമായി പ്രതിപ്രവർത്തനത്തിന് വിധേയമായി. ഇതിലൂടെ സ്വർണവും ദ്രാവകവും ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് ഉയരാൻ കാരണമായി. ഈ കണ്ടെത്തൽ അടിസ്ഥാനമാക്കിയാണ് ഭൂമിയുടെ ആഴങ്ങളിലുള്ള സ്വർണം ഖനനം ചെയ്യാൻ ശാസ്ത്രജ്ഞന്മാർ അവകാശപ്പെടുന്നത്. എന്നിരുന്നാലും അഗ്നിപർവ്വത പോലെയുള്ള സാഹചര്യങ്ങളിൽ ഉയർന്ന താപനിലയിൽ സ്വർണ്ണ ആറ്റങ്ങളെ പ്രതിപ്രവർത്തിപ്പിക്കാൻ ശാസ്ത്രജ്ഞർക്ക് കഴിഞ്ഞു. ഇതിലൂടെ സ്വർണ്ണ ആറ്റങ്ങൾ ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് നീങ്ങിയെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഇനി ഇതിന്റെ വിപുലമായ പരീക്ഷണങ്ങൾക്ക് കൂടുതൽ സമയമെടുത്തേക്കാം. നിലവിൽ ലാഭഘട്ടം മാത്രമാണ് പൂർത്തിയായിട്ടുള്ളത്. പരീക്ഷണങ്ങൾ അത്രയും വിജയം കാണാതെ പോകാനും സാധ്യതയേറെയാണ്. വിജയം കണ്ടാൽ തന്നെ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ പരിഗണിച്ച് രാജ്യങ്ങൾ ഇത്തരം ഖനനത്തിന് തയ്യാറാകുമോ എന്നതും കണ്ടറിയേണ്ടതുണ്ട്. ഇനി ഇത്തരത്തിൽ എല്ലാ വെല്ലുവിളികളെയും മറികടന്ന് ഭൂമിയുടെ ആഴങ്ങളിലെ സ്വർണ്ണ നിക്ഷേപം ഖനനം ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അത് ലഭ്യത വർദ്ധിപ്പിക്കും. ദുർലഭ്യത ആണല്ലോ നിലവിലെ പ്രശ്നം. അത് പരിഹരിക്കപ്പെട്ടാൽ ഉറപ്പായിട്ടും സ്വർണത്തിന്റെ വില ഇടിയാനും സാധ്യതകൾ ഏറെയാണ്.